വീഡിയോ എടുത്ത് ഫോട്ടോ.
ഇതാട്ടോ, ബ്രോസ്റ്റഡ് ചിക്കൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആഗ്രഹം പറഞ്ഞിട്ടുണ്ട്. ഇതാ ന്യൂ ഇയർ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇതാ സെറ്റാണ്. ഇതാ ഇത് നമ്മളെ വൈഫ് ആദ്യമായിട്ട് പറഞ്ഞൊരു വൈന് വേണമെന്ന് പറഞ്ഞ് അത് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ന്യൂ ഇയർ ഫുള്ള് എൻജോയ് ചെയ്യട്ടത്. ബ്രോസ്റ്റഡ് പെടുക്കാട്ടോ. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. അപ്പോൾ അൺബോക്സ് ചെയ്യുക. ഫോട്ടോ ഷൂട്ടിംഗ് ഒക്കെയാണ്, കാര്യങ്ങളൊക്കെയാണ്. ഇത് നമ്മളെ കുപ്പൂസ് ഇപ്പോൾ അൺബോക്സ് ചെയ്യട്ടോ. റോസ്റ്റഡ് ചിക്കൻ വിത്ത് സക്ക. ഇന്ന് മദ്യമല്ലൊന്നുമില്ല കേട്ടോ, ഇതിലാണ് നമ്മളെ ന്യൂ ഇയർ കേട്ടോ, വിത്ത് ഫാമിലി. ആദ്യമായിട്ടോ ഫാമിലി കേട്ടോ.
ഇത് കയ്യിലില്ല.
ആഹാ, എത്ര പൈസ ഉണ്ടത്? 1, 2, 3, 4, 5 pieces. 5 pieces ഉണ്ട്.
അപ്പം എടുക്കണം.
Next 1, 2, 3, 4, 5 pieces. ആഹാ, അടിപൊളി. നമ്മൾ സെറ്റാട്ടാ. ഇതാണ് പുസ്തകം. ഇതാട്ടോ നമ്മളെ
അടുത്ത
1, 2, 3, 4. അപ്പോൾ 4 പീസ് കുപ്പൂസും ഇത്ര ഇതാ, ഇത്രയും കേട്ടോ ബ്രോസ്റ്റഡ് ചിക്കൻ. അപ്പോൾ ഇതാണ് നമ്മളെ ഇത്തവണത്തെ ന്യൂ ഇയർ കേട്ടോ സെലിബ്രേഷൻ. ഇതാ വരുന്നുള്ളൂ അതിൽ. വിത്ത് സക്ക, ഇതാ, സക്ക. ന്യൂ ഇയർ ആഘോഷം ഇങ്ങനെ ആരംഭിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല, ഇങ്ങനെയാണ് കേട്ടോ.
ഇതാ സക്ക. ആ വൈൻ വൈനാണ്, ഇനി തെറ്റിദ്ധരിക്കല്ലേ, പറയാൻ പറ്റില്ല. ആൾക്കാർ എന്താ പറയാൻ പറ്റില്ല. ഇതിങ്ങനെ കുപ്പിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇത് മദ്യമാണോ തോന്നിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് വൈനാണേ. അപ്പോൾ okay, bye, happy new year.